ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് ഞെട്ടിക്കുന്ന വിജയം സമ്മാനിച്ച ഉത്തർപ്രദേശിലെ വോട്ടർമാർക്ക് നന്ദി പറയാൻ ധന്യവാദ് യാത്രയുമായി കോൺഗ്രസ്. ജൂൺ 11 മുതൽ 15 വരെ സംസ്ഥാനത്തെ 403 നിയമസഭാ മണ്ഡലങ്ങളിലും ധന്യവാദ് യാത്ര സംഘടിപ്പിക്കുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. യാത്രയിൽ പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കും. വിവിധ സമുദായങ്ങളിൽപ്പെട്ടവരെ ഭരണഘടനയുടെ പകർപ്പ് നൽകി ആദരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ ആകെയുള്ള 80 ലോക്സഭാ സീറ്റുകളിൽ 6 എണ്ണം കോൺഗ്രസ് നേടിയപ്പോൾ ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടി 37 സീറ്റുകൾ നേടി. ബിജെപിക്ക് ഇത്തവണ 33 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യഥാക്രമം 1, 5 സീറ്റുകൾ മാത്രം നേടിയ എസ്പിക്കും കോൺഗ്രസിനും ഇത് വൻ നേട്ടമാണ് ഉണ്ടാക്കിയത്. നേരത്തെ മാതാവ് സോണിയാഗാന്ധി പ്രതിനിധീകരിച്ച മണ്ഡലമായ റായ്ബറേലിയിൽ 3 ലക്ഷത്തിലധികം വോട്ടുകൾക്കാണ് രാഹുൽ ഗാന്ധി ബിജെപിയുടെ ദിനേശ് പ്രതാപ് സിംഗിനെ പരാജയപ്പെടുത്തിയത്. 2019-ൽ റായ്ബറേലിയിൽ ദിനേശ് പ്രതാപ് സിംഗിനെ 1,67,178 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സോണിയാഗാന്ധി ജയിച്ചിരുന്നത്. കഴിഞ്ഞ തവണ കോൺഗ്രസ് കോട്ടയായ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തിയ ബിജെപിയുടെ സ്മൃതി ഇറാനി ഇത്തവണ 1.65 ലക്ഷത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി കിഷോരി ലാൽ ശർമ്മയോട് പരാജയപ്പെട്ടു. രാജ്യത്ത് തന്നെ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളും നിയമസഭാ മണ്ഡലങ്ങളുമുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്.